Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സുധാകരൻ മാഷിനെ വിക്രം കാരണമുണ്ടായ അപമാനം സഹിക്കാനാവാണ്ട് മനസ്സ് തകർന്ന് നിൽക്കുന്നുണ്ട്. പത്രത്തിൽ വിക്രമിന്റെ ഫോട്ടോ വാർത്തയും കണ്ട് ഇടും ജനലും പൂട്ടിയിടണമെന്ന് വരെ സുധാകരൻ മാഷ് പറയുന്നു. അന്നേരം വേദ പറയുന്നുണ്ട്, വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഇത് തെളിയിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. വിക്രം തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന നാട്ടുകാർ തന്നെ വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ പറ്റും. പിന്നെന്തിനു നമ്മൾ മറ്റുള്ളവരെ ഭയക്കണം? വേദ മാഷിനോട് പറയുന്ന നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് വിഷമിച്ചു നിൽക്കുക കമലം. നേരം നന്ദിനി പറയുക, നാട്ടുകാര് കണ്ടതല്ലേ അമ്മയുടെ വീട്ടിൽ നിന്ന് പോലീസ് വിക്രമിനെ പുറത്തു കൊണ്ടുവരുന്നത്. ഇനി വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആർക്കെങ്കിലും ഉറപ്പ് പറയാൻ പറ്റുമോ? നേരം വേദ പറയുക, വിക്രം ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അമ്മയ്ക്കും അച്ഛനും ആ ഉറപ്പുണ്ടെന്ന് എനിക്കറിയാം. കേട്ട് മാഷ് വേദയെ നോക്കുന്നുണ്ട്. നേരം വേദ മാഷിനെ നോക്കി പറയുക, അച്ഛൻ വിഷമിക്കേണ്ട, അച്ഛന് വിക്രം കാരണമുണ്ടായ ചീത്ത പേര് മാറ്റിയെടുക്കാൻ കഴിയും. കാരണം അച്ഛൻ വളർത്തി വലുതാക്കിയ മകനാ വിക്രം. ഇങ്ങനൊരു അച്ഛന്റെ മകന് ഒരിക്കലും ഇങ്ങനെയാവാൻ കഴിയില്ല അല്ലേ അച്ഛാ? ഇത് കേട്ട് മാഷ് എന്ത് പറയണമെന്നറിയാണ്ട് വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, ഇന്ന് വിക്രമിനെ കോടതിയിൽ ഹാജരാക്കും. വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഞാൻ വരുമ്പോൾ വിക്രമും എന്റെ കൂടെ കാണും. ഞാൻ പോയിട്ട് വരാമേ. നേരം കമല വേദ ഇങ്ങനെ നോക്കണുണ്ട്. ഇത് കേട്ട് നന്ദിച്ചത്തോടെ വേദയെ നോക്കുക. നേരം മാഷും കമലവും വേദ പോകുന്നത് നോക്കി നിൽക്കണുണ്ട്. വേദ ശ്രീകാന്തിനെ കാണാനായി വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരം ദീപ്തി വന്ന് കതക് തുറക്കുക. വേദയെ കണ്ടതോടെ അരികിലേക്ക് പോകുന്നുണ്ട്. ചേച്ചി വാ ചേച്ചി. നേരം വേദ പറയുക, ഞാനിപ്പോ വന്നത് ശ്രീയേട്ടനെ കാണാനാ. മോള് ശ്രീയേട്ടനെ വിളിക്ക്. നേരം ദീപ്തി ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി കാര്യം? ഞങ്ങളെല്ലാം അറിഞ്ഞു. ചേച്ചിക്ക് ഇനിയെങ്കിലും താലി ഊരി കളഞ്ഞിട്ട് പഴയ വേദേച്ചി ആയിക്കൂടെ? ആ വിക്രം പക്കാ ഫ്രോഡെന്ന് ചേച്ചിക്ക് ഇനിയും മനസ്സിലായില്ലേ? പത്രത്തിലൊക്കെ അവന്റെ ഫോട്ടോ ഉണ്ട്. ഇപ്പോഴെങ്കിലും ചേച്ചിക്ക് മനസ്സിലായോ അവനൊരു തെമ്മാടിയാണെന്ന്? ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരും. നേരം വേദ പറയുന്നുണ്ട്, അതേ നിർത്ത്, അവൻ ഇവനെന്നൊക്കെ നീ ആരെയാ വിളിക്കുന്നത്? വിക്രം എന്റെ ഭർത്താവാണ്. ആ ഒരു ബഹുമാനം ഈ വിക്രമിന് കൊടുക്കണം. ഇനി ഒരിക്കൽ കൂടി വിക്രമിനെ അവൻ ഇവനെന്ന് വിളിക്കൽ. ഞാൻ പറഞ്ഞത് മനസ്സിലായോ ദീപ്തി? ഇത് കേട്ട് ദീപ്തി ദേഷ്യത്തിൽ നിൽക്കുക. നീ ഏട്ടനെ വിളിക്ക്, എനിക്ക് ഏട്ടനോടാ സംസാരിക്കാനുള്ളത്. നേരം ദീപ്തി പറയുന്നുണ്ട്, ഏട്ടാ വേദേച്ചി വന്നേക്കുന്നു, ഒന്നിങ്ങോട്ട് വന്നേ. നേരം ശ്രീകാന്ത് പരിഭ്രമത്തോടെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം തന്നെ പത്മവും മുത്തശ്ശിയൊക്കെ വേദയുടെ അരികിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, മോള് വാ, അകത്തിരുന്ന് സംസാരിക്കാം. എന്തിനാ അന്യയെ പോലെ പുറത്ത് നിൽക്കുന്നത് നീ? അവൻ ചോദിക്കുന്നുണ്ട്. നേരം മുത്തശ്ശി പറയുക, മോള് വാ മോളെ, വിക്രമിന്റെ കാര്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞു. നേരം ശ്രീകാന്ത് വേദയുടെ അരികിലോട്ട് വരുന്നുണ്ട്. നേരം വേദ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുക. അന്നേരം ശ്രീകാന്ത് പറയുക, നിനക്ക് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാൻ. അവൻ എങ്ങനത്തവനാണെന്ന് നിനക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ വേദ, അവൻ ശരിയല്ലെന്ന്, നിനക്ക് ചേർന്നവനല്ല അവനെന്ന് ഇപ്പോഴെങ്കിലും നിനക്കല്ലേ മനസ്സിലായല്ലോ. ഇത് കേട്ട് വേദ ശ്രീകാന്തിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോ ഇവിടെ വന്നത് ജഡ്ജി ശങ്കരനാരായണന്റെ മകളായിട്ടല്ല, വിക്രം സുധാകരന്റെ ഭാര്യയായിട്ടാ. ഇത് കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, ഒരു പെണ്ണിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരുത്തനെ ഭർത്താവെന്ന് പറയാൻ ആണെന്ന് തോന്നില്ലേ വേദ നിനക്ക്? നിനക്ക് എങ്ങനെയാ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? ഇത് കേട്ട് വേദ പറയുക, വിക്രം അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നില്ല. ഏട്ടൻ പലതവണ വിക്രമിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു. ആ പ്രവൃത്തി കൊണ്ട് ഫലം കണ്ടില്ല എന്ന് തോന്നിയപ്പോഴാണോ ഉണ്ടാക്കിയെടുത്ത കുരുക്കാണോ ഇത്? ഏട്ടനിപ്പോൾ ഇത്രയും തരം താഴ്ന്ന പ്രവൃത്തി ചെയ്യാൻ മടിയില്ലെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ചോദിക്കുക. ഇത് കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുന്ന അന്നേരം ശങ്കരനാരായണൻ വേദയും ശ്രീകാന്തും തമ്മിലുള്ള സംസാരം കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും അവരുടെ അരികിലേക്ക് ശങ്കരനാരായണൻ വരുന്നുണ്ട്. നേരം ശ്രീകാന്ത് വേദയെ തല്ലാനായി കൈയോങ്ങുന്നുണ്ട്. എടി, നീ എന്താ പറഞ്ഞേ? അപ്പോഴേക്കും ശങ്കര ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുക. ഇത് കണ്ട് ശ്രീകാന്ത് കൈയെടുക്കുന്നുണ്ട്. നേരം വേദ പറയും, എന്തിനാ ഏട്ടൻ കൈ മാറ്റിയത്? എന്നെ തല്ലിക്കോ, പക്ഷെ സത്യം എനിക്കറിയണം. എനിക്ക് ഏട്ടനെ മാത്രമേ ഉള്ളൂ സംശയം. പിന്നെ ആ എസ് ഐയെ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണെന്ന് എനിക്കറിയാം. ഏട്ടൻ വിക്രമിനെ തകർക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുമെന്ന് എനിക്ക് നന്നായി അറിയാം. ഇത് കേട്ട് ശങ്കരൻ വേദയോട് പറയുന്നുണ്ട്, നിന്റെ ഭർത്താവെന്ന് പറയുന്ന വിക്രം ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ കയറി ആ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്ന് നാട്ടുകാരുടെയും നിന്റെയും മുമ്പിൽ വെച്ച് ആ വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് നീ കണ്ടതല്ലേ? എന്നിട്ടും നീ അവനെയാണോ വിശ്വസിക്കുന്നത്? ഇത് കേട്ട് വേദ ശങ്കരനെ നോക്കുന്നുണ്ട്. നേരെ ശങ്കരൻ പറയുക, അവൻ ആ വീട്ടിൽ കയറിയിട്ടുണ്ടെന്നും മദ്യപിച്ചിട്ടുണ്ടായിരുന്നുവെന്നും എല്ലാം മനസ്സിലായിട്ടും ഇത്രയൊക്കെ തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും നീ ഇപ്പോഴും അവനെ അന്ധമായി വിശ്വസിക്കുന്നുണ്ടോ? അന്നേരം വേദ ശങ്കരനെ മുഖത്തു നോക്കി പറയുന്നുണ്ട്, ഇത് അന്ധവിശ്വാസമല്ല അച്ഛാ, വിക്രത്തോടുള്ള എന്റെ ഉറച്ച വിശ്വാസം തന്നെയാണ്. വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാ. ഇത് കേട്ട് ശങ്കരനൊന്നും മിണ്ടുന്നില്ല. നേരം ശ്രീകാന്ത് പറയുക, അവൾക്കെന്തോ പറ്റിയച്ചാ, അവള് നമ്മുടെ പഴയ വേദയല്ല, അവന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാ നിൽക്കുക, അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കേട്ട് വേദ പറയുക, എനിക്ക് വിക്രമിനെ പുറത്തു കൊണ്ടുവന്നേ പറ്റൂന്ന്. കോടതിയിൽ ഹാജരാക്കുമ്പോൾ വിക്രം എന്റെ കൂടെ കാണും. ശ്രീയേട്ടൻ നോക്കിക്കോ, വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വിക്രം കുറ്റക്കാരനല്ലെന്ന് കോടതിയുടെ മുന്നിൽ ഞാൻ തെളിയിക്കും. ഇത് കേട്ട് ദേഷ്യത്തിൽ നിൽക്കുക ശ്രീകാന്ത്. പോകാൻ നേരം വേദ ശങ്കരനാരായണനോട് പറയുന്നുണ്ട്, എനിക്ക് അച്ഛന്റെ അനുഗ്രഹം വേണം, അച്ഛന്റെ പ്രാർത്ഥനയും. ഇത് കേട്ട് ശങ്കരനൊന്നും മനസ്സിലാവുന്നില്ല. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോവും. അന്നേരം വിക്രമിനെ കോടതിയിൽ കൊണ്ടുപോകാനായി പോലീസ് വരുന്നുണ്ട്. വിക്രമിനെ വിലങ്ങ് വെച്ച് പോലീസ് കൊണ്ടുവരുന്നുണ്ട്. അന്നേരം എസ് ഐ പറയും, എടാ നീ തിരികെ എന്റെ അടുത്ത് തന്നെ വരും, ഇല്ലെങ്കിൽ കോടതിയിലോട്ട് രണ്ടായാലും നമുക്ക് തമ്മിൽ കാണേണ്ടി വരും. ഇത്രയും പറഞ്ഞിട്ട് എസ് ഐ പോലീസിനോട് പറയുന്നുണ്ട്, ഇതിനെ കൊണ്ട് ജീപ്പിലെടുത്ത്. നേരം എസ് ഐ ചിരിച്ചുകൊണ്ട് ജീപ്പിലോട്ട് കയറുന്നുണ്ട്. അന്നേരം കോടതിയിലോട്ട് വിക്രമിനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോഴേക്കും ദർശൻ കാറിൽ വരുന്നുണ്ട്. കൂടെ മറ്റൊരു വക്കീലും അതിന്റെ പുറകെ ഏതോ ഓട്ടോയിൽ വരുക. വിക്രം അവരെ കാണുന്നുണ്ട്. ഏതേ കണ്ട് വിക്രം നോക്കുന്നുണ്ട്. ഏതാ അരികിലോട്ട് പോകുമ്പോഴേക്കും എസ് ഐ വിക്രമിനെയും കൂട്ടി കോടതിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വിക്രം തിരിഞ്ഞ് വേദയെ നോക്കുന്നുണ്ട്. അന്നേരം വേദ രമ്യയെ കാണുന്നുണ്ട്. അപ്പോഴേക്കും രമ്യ കോടതിക്ക് അകത്തോട്ട് കയറും. രമ്യയെ കണ്ട് വിക്രം നോക്കുക. അന്നേരം രമ്യ വിക്രമിനെ മൈൻഡ് ചെയ്യാൻ കോടതിക്കുള്ളിലോട്ട് കയറുന്നു. അപ്പോഴേക്കും രാധ ഇവിടെ നിൽക്കുന്നത് വിക്രം കാണുക. വിക്രം ചോദിക്കുന്നത്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് കാണാനാണോ? ഇവിടെ നിൽക്കണ്ട, നീ പൊക്കോ, എന്നെ രക്ഷിക്കാൻ ആരും വരാൻ പോകുന്നില്ല, ഇതെല്ലാരും കൂടി എനിക്ക് വെച്ച കെണിയാ. ഇത് കേട്ട് രാശമത്തോടെ വിക്രമിനോട് പറയുന്ന, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എനിക്കറിയാം, ദൈവം നിന്നെ കൈവിടില്ല, നീ നോക്കിക്കോ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ദൈവം തെളിയിക്കും. നേരം പോലീസ് വിക്രമിനെ നോക്കി പറയുന്നുണ്ട്, അതേ സംസാരിച്ചു നടന്ന്. ഇത് കേട്ട് രാധ വിഷമിച്ച് നിൽക്കണ. ദർശന അന്നേരം വേദയോട് പറയുക, താൻ നന്നായി പ്രാർത്ഥിക്കുക, നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കാൻ. ദർശന അന്നേരം വേദയോട് പറയുന്നുണ്ട്, എനിക്ക് ടെൻഷനൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക, ദൈവം തന്റെ കൂടെ. എന്നാ ഞാൻ അകത്തോട്ട് പോട്ടെ. ഇത് കേട്ട് വേദ ശരിയെന്ന് പറഞ്ഞ് തലയാട്ടുക. നേരം ദർശനം ഇവിടെ വന്ന വക്കീൽ കോടതിക്കുള്ളിലോട്ട് പോകുന്ന നേരം ശ്രീകാന്ത് കാറിൽ വന്ന് ഇറങ്ങുക. വേദയെ നോക്കിയിട്ട് കോടതിയിലോട്ട് അവരും പോകുന്നുണ്ട്. വേദ നേരം അവരെ നോക്കണുണ്ട്. കോടതിക്കുള്ളിലേക്ക് വിക്രമിനെ കൊണ്ടുവരുന്നുണ്ട്. ജഡ്ജിയുടെ മുന്നിലേക്ക് വിക്രമിനെ ഹാജരാക്കുക. നേരം അവിടെ ശ്രീകാന്തും അതയും രമ്യൊക്കെ ഇരിക്കുന്നുണ്ട്. നേരം വിക്രം ദർശനെ നോക്കുക. വേദയെ നോക്കുമ്പോ അവിടെയൊന്നും കാണുന്നില്ല. വിക്രം ചുറ്റും നോക്കുന്നുണ്ട്. അന്നേരം ശങ്കരനാരായണ ജഡ്ജി എന്ന പദവിയിലിരുന്നു കൊണ്ട് ചോദിക്കുന്നുണ്ട്, പ്രതിക്ക് വേണ്ടി വാദിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഇത് കേട്ട് വിക്രം ദർശനെ നോക്കുന്നുണ്ട്. ശങ്കരനാരായണൻ കരുതുന്നുണ്ട് വിക്രമിന് വേണ്ടി വാദിക്കുന്ന ദർശനായിരിക്കുമെന്ന്. അപ്പോഴേക്കും ദർശൻ അവിടെ തന്നെ ഇരിക്കുക.
ഇത് കണ്ട് ശങ്കർ വീണ്ടും ചോദിക്കുന്നുണ്ട്, പ്രതിക്ക് വേണ്ടി വാദിക്കാൻ ആരും വന്നിട്ടില്ലല്ലോ. ഇത് കേട്ട് വിക്രം ചുറ്റും നോക്കുന്നുണ്ട്. വിക്രം വിഷമിച്ചിരിക്കുക. നേരം ശ്രീകാന്ത് തിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുക. അപ്പോൾ വേദ അവിടേക്ക് കയറി വരുന്നുണ്ട്. വക്കീൽ വേഷമണിഞ്ഞ വേദയെ കണ്ട് വരുന്ന് ശങ്കരനാരായണൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീകാന്ത്. നേരം ദർശൻ തിരിച്ചുകൊണ്ട് വേദയെ നോക്കുക. ഇത് കണ്ട് വിക്രം വരുന്ന് നിൽക്കുന്നുണ്ട്. വേദയെ തന്നെ നോക്കി. വേദ അന്നേരം ശങ്കരനാരായണനെ നോക്കി പറയുക, വിക്രമിന് വേണ്ടി വാദിക്കുന്നത് ഞാനാണ് വേദ ശങ്കരനാരായണൻ. എന്നിട്ട് വിക്രമിന്റെ നേർക്ക് വേദ ചിരിച്ചുകൊണ്ട് നോക്കുക. മാറാതെ വിക്രം വേദയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് ദേഷ്യത്തിരിക്കുക ശ്രീകാന്ത്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, വിക്രം ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്നും ആ പെൺകുട്ടിയുടെ വീട്ടിൽ കയറി രാത്രി മദ്യപിച്ച് ആ കുട്ടിയെ കടന്നു കയറി ആക്രമിക്കാൻ ശ്രമിച്ചുവെന്ന് ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചുവെന്ന് പരാതിയുടെ പേരിലാണ് വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പക്ഷേ എന്റെ പ്രതി ഇങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്. അത് തെളിയിക്കാനാണ് ഞാൻ ബഹുമാനപ്പെട്ട ജഡ്ജിയുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എനിക്ക് വിക്രം പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടിയെ എനിക്ക് ചോദ്യം ചെയ്യണം. ഇത് കേട്ട് ശങ്കരൻ പറയുന്നുണ്ട്, ആ കുട്ടി ഇങ്ങോട്ട് വരും. നേരം രമ്യ അവിടെ വന്ന് നിൽക്കണുണ്ട്. നേരം വേദ ചോദിക്കും, നിങ്ങൾക്ക് എത്ര നാളത്തെ പരിചയമുണ്ട് വിക്രവുമായി? അന്നേരം രമ്യ പറയുന്നുണ്ട്, അങ്ങനെ അധികം പരിചയം, ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ട് സംസാരിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. നേരം വേദ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ വിക്രമിന്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? നേരം രമ്യ പറയുന്ന നല്ല രീതിയിലാ എന്നോട് പെരുമാറിയിട്ടുള്ളത്. നേരം വേദ ചോദിക്കുന്നുണ്ട്, എപ്പോഴെങ്കിലും നിങ്ങളോട് മോശമായ രീതിയിൽ സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്തിട്ടുണ്ടോ? രമ്യ പറയുന്നുണ്ടില്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നേരം വേദ പറയുക, വിക്രം നിങ്ങളുടെ വീട്ടിൽ വന്നു എന്ന് പറയുന്ന ആ രാത്രി എന്താണ് സംഭവിച്ചത് ചുരുക്കി പറയാമോ? നേരം രമ്യ പറയുന്ന, വിക്രം എന്റെ മുറിയിൽ കയറി അയാൾ എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു. നേരെ പെട്ടെന്ന് ഞാൻ ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അതൊക്കെ പുറത്തു നിന്നും പൂട്ടിന്നിട്ട് നാട്ടുകാരെ വിളിച്ചു കൂട്ടി. ഇത് കേട്ട് വേദ ചോദിക്കുമ്പോൾ നിങ്ങൾ വിക്രമിന്റെ മുഖം കണ്ടിരുന്നോ? ഇത് കേട്ട് രമ്യ പറയുന്ന ലൈറ്റില്ലായിരുന്നു, മുഖം കാണാൻ പറ്റിയില്ല. പോലീസ് അറസ്റ്റ് ചെയ്ത് പുറത്തു കൊണ്ട് വന്നപ്പോഴാ വിക്രമാണ് അതെന്ന് ഞാൻ അറിയുന്നത്. ഇത് കേട്ട് വേദ പറയുക, അപ്പോൾ നിങ്ങൾ കണ്ടില്ല വിക്രം നിങ്ങളുടെ വീട്ടിൽ കയറുന്നത്, വിക്രമാണ് മുറിയിൽ ഉണ്ടായിരുന്നതെന്ന് അല്ലേ? അന്നേരം രമ്യ പറയുന്നുണ്ട്, അതെ, അപ്പോഴാ ഞാൻ അറിയുന്നത്. ഇത് കേട്ട് വേദ ജഡ്ജിയോട് പറയുന്നുണ്ട്, അപ്പോൾ ഈ കുട്ടിക്ക് അറിയില്ല വിക്രം എങ്ങനെയാണ് വീട്ടിൽ വന്നത്, ആ മുറിക്കകത്ത് എങ്ങനെ കയറിയതെന്നും പിന്നെ എങ്ങനെയാ വിക്രം അവിടെ തെറ്റുകാരനാവുന്നത്. കേട്ട് ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, ഈ പ്രതിയാണ് ആ മുറിക്കകത്ത് ഉണ്ടായിരുന്നതെന്ന് തെളിഞ്ഞില്ലേ, പിന്നെന്തിനാണ് ഇങ്ങനൊരു ചോദ്യം? ഇത് കേട്ട് വേദ പറയും, വിക്രം ആ വീട്ടിൽ കയറാനുള്ള സാഹചര്യം എന്തുകൊണ്ടാണ് വിക്രമിന്റെ ദേഹത്ത് ശരീരത്തിലെ മദ്യത്തിന്റെ ഗന്ധം എങ്ങനെ ഉണ്ടായെന്നും ഞാൻ പറയാം. പെൻഡ്രൈവ് എടുത്ത് തെളിവായി കൊടുക്കുന്ന ഇതാണ് ആ തെളിവ്. വിക്രം വരുന്ന വഴിക്ക് കുറെ പേർ ചേർന്ന് വിക്രമിന് നേരെ ലൂണിൽ മദ്യം വിക്രമിന് നേരെ എറിയായിരുന്നു. അതിൽ കൂടെയുള്ള ഒരാൾ ഈ പറയുന്ന രമ്യയുടെ വീട്ടിലേക്ക് കയറി പോകുന്നത് സി സി ടി വി ദൃശ്യത്തിൽ വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നു. ഇത് റോഡിന്റെ സൈഡിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യവും മറ്റൊന്ന് രമ്യയുടെ വീട്ടിന്റെ ഗേറ്റിന്റെ സൈഡിൽ നിന്നും കിട്ടിയ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളുമാണ്. ഞാനിതിവിടെ ഹാജരാക്കുന്നു. ഇതിൽ നിന്നും തന്നെ മനസ്സിലാക്കാം വിക്രം ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. വിക്രം എന്തുകൊണ്ടാണ് ആ വീട്ടിലോട്ട് കയറി ചെന്നതെന്നും ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. വേദയുടെ വാദം കേട്ട് ശങ്കരനാരായണൻ പോലും കണ്ണുമേയിച്ച് നോക്കി നിൽക്കണുണ്ട്. ആ കള്ളനെ പിടിക്കാൻ വേണ്ടിയായിരുന്നു വിക്രം രമ്യയുടെ വീട്ടിലേക്ക് കയറിയത്. ലൈറ്റ് ഇല്ലായിരുന്നത് കൊണ്ട് ആളെ തിരിച്ചറിയാൻ വിക്രമിന് സാധിച്ചതുമില്ല. എന്നെ ആക്രമിക്കാൻ ശ്രമിച്ചവനാണ് ഇതെന്ന് കരുതി വിക്രം പോയി പിടിച്ചത് രമ്യയായിരുന്നു. അങ്ങനെയാണ് വിക്രം കുറ്റവാളി ആയതും ഈ കേസിലെ പ്രതിയായതും. ഇത് കേട്ട് രമ്യയും എല്ലാപേരും പരപ്പോടെ നിൽക്കണുണ്ട്. ഇത് കേട്ട് നേരെ Sankaranarayan C C T V ദൃശ്യം പരിശോധിക്കുന്നുണ്ട്. വളരെ വ്യക്തമായി ഇതിൽ കാണുന്നുമുണ്ട്. നേരം എസ് ഐ ദേഷ്യത്തോടെ വിക്രമിനെ നോക്കും. തന്നെ രക്ഷിച്ച വേദ വിക്രം അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം വിക്രമിന് വേദയോട് എന്തെന്നില്ലാത്തൊരു സ്നേഹം വിക്രമിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. വിക്രം സ്നേഹത്തോടെ നോക്കി നിൽക്കണുണ്ട്. കണ്ട് ശ്രീകാന്ത് ദേഷ്യം അടക്കാനാവാതെ അവിടെ നിന്നും പോകുന്നുണ്ട്. അതാ നേരം ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കും. ശങ്കരനാരായണൻ പറയുന്നുണ്ട്, വിക്രം നിരപരാധിയാണെന്ന് ഈ കോടതിക്ക് ബോധ്യം വന്നതിനാൽ വിക്രമിനെ ഈ കോടതി വിട്ടയക്കുന്നു. എന്നിട്ട് ശങ്കരനാരായണൻ വിമാനത്തോടെ വേദയെ നോക്കുന്നുണ്ട്. താൻ ആഗ്രഹിച്ചത് വക്കീൽ വേഷമണിഞ്ഞ് വിക്രമിന് വേണ്ടി വാദിക്കുന്നത് കണ്ടപ്പോൾ, വിജയം കണ്ടപ്പോൾ ശങ്കരനാരായണന്റെ ഉള്ളിൽ അളവറ്റ സന്തോഷവും അതോടൊപ്പം അഭിമാനവും തോന്നുന്ന ഒരു നിമിഷമായി മാറുന്നുണ്ട്. ശങ്കരനാരായണൻ കണ്ണെടുക്കാതെ വേദയെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം വിക്രം വേദയുടെ അരികിലോട്ട് പോകുന്നു. എന്നിട്ട് വേദ ചിരിച്ചുകൊണ്ട് വിക്രമിന്റെ കൈ പിടിക്കുന്നു. എന്നിട്ട് ശങ്കരനാരായണനെ സ്നേഹത്തോടെ നോക്കുക. വിക്രം അന്നേരം വേദയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം വേദയെ വന്ന് അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നന്നായി പെർഫോം ചെയ്തു, എക്സലന്റ് എന്നൊക്കെ പറയുന്നുണ്ട്. കേട്ട് വേദിച്ചുകൊണ്ട് ദർശിനി നോക്കും. നേരം വിക്രം സ്നേഹപൂർവ്വം വേദയെ തന്നെ നോക്കി നിൽക്കുന്നു. അന്നേരം കോടതിയിൽ നിന്ന് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നേരെ ശങ്കരനാരായണൻ ജഡ്ജിയുടെ സീറ്റിൽ നിന്നും എഴുന്നേക്കാണ്ട് വേദയെ അഭിമാനത്തോടെ ഓർക്കുന്നുണ്ട്. ഞാൻ സ്വപ്നം കണ്ടത് വേദ തന്റെ മുന്നിൽ മതിച്ച് ജയിച്ചിരിക്കുന്നു. എന്റെ മകൾ അറിയപ്പെടുന്ന ഒരു വക്കീലാവും എന്നൊരു ആത്മവിശ്വാസം ശങ്കരനാരായണന്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. നേരെ ശങ്കരനാരായണന്റെ കണ്ണുകളൊക്കെ സന്തോഷം കൊണ്ട് നിറയുന്നിടത്തേക്ക് വന്ന് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെയായിട്ടും നിനക്ക് എങ്ങനെയാ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നു? ഭാര്യയായിട്ട് ഞാൻ നിന്നെ കണ്ടിട്ടില്ല. ഭർത്താവ് തരേണ്ട സ്നേഹമോ ഒന്നും ഞാൻ നിനക്ക് തന്നിട്ടില്ല. പകരം എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ. എന്നിട്ടും നീ എന്തുകൊണ്ടാ എന്നെ രക്ഷിക്കാനായി എപ്പോഴും എന്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്? ഇത് കേട്ട് വേദ പറയുന്നത്, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. മാത്രമല്ല നിങ്ങളെ രക്ഷിക്കേണ്ടത് എന്റെ കടമയാണ്. ഈ താലി വെറും കഴുത്തിൽ കെട്ടുന്ന ഒരു അലങ്കാരമല്ല. ഇതിനൊരുപാട് അർത്ഥങ്ങൾ. ഭർത്താവിനെ സംരക്ഷിക്കേണ്ട ഭാര്യ എന്ന രീതി എന്റെ കടമയാണ്. നിങ്ങൾ ഒരിക്കലും എന്റെ ഭാര്യയെ അംഗീകരിക്കില്ല. പക്ഷേ എന്റെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ എന്റെ ഭർത്താവ്. ഇത് കേട്ട് വിക്രം ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോഴേക്കും അരികിലോട്ട് എമ്മി വരുന്നുണ്ട്. വിക്രമിനോട് പറയും, ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചു പോയി. നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ഞാൻ കൂട്ടാക്കിയില്ലല്ല, എന്റെ തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നതിനോട് ക്ഷമയൊന്നും പറയണം. എനിക്കാരോടും ഒരു ദേഷ്യവുമില്ല, കുട്ടി പൊക്കോ.